ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നും ഞാൻ ഓമക്കായ വെച്ചിട്ടൊരു വെറൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഒരു കിണ്ണത്തപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓമക്കായ വെച്ച് എങ്ങനെയാണ് കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഓമക്കായ വീട്ടിലുള്ളവരൊക്കെ ഇപ്പോൾ തന്നെ കുത്തിയെടുത്തിട്ട് വേഗം എൻ്റെ കൂടെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനെല്ലാം തോലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ചെറിയതാക്കിയിട്ട് ഒന്ന് ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. ഓമക്കായ ആണെങ്കിൽ വീട്ടിൽ കുറേ ഉണ്ടെന്നാൽ അത് വെച്ചിട്ട് കറി മാത്രമാണ് ഉണ്ടാക്കുക, അല്ലാതെ ഇപ്പോൾ ഇത് വെച്ച് എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കണ്ട.
ഇനി നമുക്ക് നമ്മളെ പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചത്, നെയ്യുള്ളൊരു നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
പപ്പായ
അതിൽ നന്നായിട്ട് ഈ ഓമക്കായ ഒന്ന് വഴറ്റിയെടുക്കുക.
തന്നെ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേറൊരു മാവ് ഉണ്ടാക്കിയെടുക്കണം.
മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന പോലെ തന്നെ നല്ലൊരു പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വച്ചതിന് പകുതി ഓമക്കായ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതിയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് അതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പാത്രത്തിൽ ആവി കയറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുള്ള മാവാണിത്. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ തന്നെയാണ് ഇത് വേണ്ടത്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചതാണ് ഓമക്കായ വഴറ്റിയത്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കണ വേറൊന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ ഇതൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ആവി കയറ്റി ചുട്ടെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം.
ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
തീയൊക്കെ കത്തിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്ന് നോക്കിയത്. അപ്പോഴേക്കും നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് പിന്നെ സ്പൂൺ വെച്ചത് അവർ ഓരോന്നും എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓമക്കായ ഇടയിലൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അത്രക്കും സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.